പ്രിയപ്പെട്ടവരെ, Just Decode ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം അടുത്തൊരു വാർത്തയുണ്ടായി, വളരെ ദൗർഭാഗ്യകരമായൊരു വാർത്ത. ഇടുക്കി കട്ടപ്പനയിൽ നിന്ന് ഒരു ലിഫ്റ്റിൽ അപകടമുണ്ടാവുകയും അതിൻ്റെ ഓണർ, അദ്ദേഹത്തിൻ്റെ പേര് സണ്ണി എന്നാണ്, അവിടുത്തെ ഒരു പ്രമുഖ കട്ടപ്പനയിലെ ഒരു പ്രമുഖ ജ്വല്ലറി ആൻഡ് ഡയമണ്ട്സ് ഷോപ്പിലെ ഉടമസ്ഥനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ഉടമസ്ഥൻ തന്നെ ലിഫ്റ്റിൻ്റെ അകത്ത് വച്ച് അതിദാരുണമായി മരണപ്പെടുകയുണ്ടായി. ആ വാർത്ത വന്നതിന് ശേഷം പലരും നമ്മളോട് പണ്ടും ചോദിക്കാറുണ്ട്, നമ്മുടെ ഈ ഇപ്പം JD ചാനലിൽ ലിഫ്റ്റിനെ പറ്റി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത് കൊണ്ടല്ല, അതിനു മുൻപും ഇങ്ങനെ ലിഫ്റ്റിനെ പറ്റി എവിടെയെങ്കിലും ഒരു ഇതുണ്ടായാലും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നമ്മളോട് ചോദിക്കാറുണ്ട്, അതെന്താണ് അവിടെ പറ്റിയത്, എന്താണ് സംഭവം എന്ന് ആ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന പർട്ടിക്കുലർ സംഭവം അത് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നോർമലി നമ്മൾക്ക് വാർത്ത കേൾക്കുമ്പോഴേ മനസ്സിലാവും ഇത് ഈ അവിടെ സംഭവിച്ചത് എന്താണെന്ന്. പക്ഷേ ഇതിൽ വളരെയധികം പരസ്പര വിരുദ്ധമായ, അതായത് കോൺട്രാഡിക്ടറി ആയ പലതും കേട്ടു. ഇത് വാർത്തകളിൽ നിറയുന്നതെല്ലാം അബദ്ധങ്ങളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അത് നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് തോന്നിയത്. അപ്പം നമ്മൾ അതിൻ്റെ എന്താണ് സംഭവമെന്ന് നമ്മൾക്ക് അറിയുന്നവരോടും ഇതിനോട് ബന്ധപ്പെട്ടവരോടും ആ ഏരിയയിലുള്ളവരോടൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ചില കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ പറയാം. ഒരു തവണ കൂടി ലിഫ്റ്റ് റൈറ്റ് ലിഫ്റ്റ് പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ കട്ടപ്പനയിൽ നടന്ന ഈ സംഭവത്തെ പറ്റി പറയുന്നതിന് മുൻപ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലിഫ്റ്റ് മുകളിലേക്ക് വരുന്നതും അതിൽ താഴേക്ക് വരുന്നതും ഒരാൾ അയാളുടെ അല്ലെങ്കിൽ ഒരു യന്ത്രം അതിൻ്റെ കൈ കൊണ്ട് ഈ ഭാരം മുഴുവൻ മേലേക്ക് കൊണ്ടുപോയി അതുപോലെ താഴേക്ക് കൊണ്ടുവരികയല്ല. അതിന് ലിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ലിഫ്റ്റിൻ്റെ അകത്ത് നിങ്ങൾ കയറുമ്പോൾ ഉള്ള ക്യാബിൻ, അതിനെ ഞങ്ങൾ കാർ എന്ന് പറയും. ഈ കാർ ഒരു സൈഡിലും മറു സൈഡിൽ ഈ ലിഫ്റ്റ് ഓടുന്ന ആ ഏരിയ, താഴെ മുതൽ മുകളിൽ വരെ വേറെ തടസ്സങ്ങളിലാണ് ലിഫ്റ്റ് ഓടുന്ന ചതുരത്തിലുള്ള ഏരിയ ഞങ്ങൾ ഷാഫ്റ്റ് എന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയുക. ലിഫ്റ്റ് വെൽ എന്നും പറയും, ഷാഫ്റ്റ് എന്നാണ് ഞങ്ങൾ നോർമലി ഉപയോഗിക്കുക. എല്ലാ ലിഫ്റ്റ് കമ്പനികളിലും ഷാഫ്റ്റ് എന്നാണ് ഉപയോഗിക്കുക. ഈ ലിഫ്റ്റ് ഷാഫ്റ്റിൽ മുകളിലേക്കും താഴേക്കും പോകുന്നത് നിങ്ങളുടെ കാഴ്ചയിൽ ലിഫ്റ്റ് മാത്രമാണ്. ലിഫ്റ്റ് ക്യാബിൻ, ഞങ്ങളുടെ ഭാഷയിൽ കാർ എന്നാണ് പറയുക. ഈ കാർ മാത്രമല്ല, ലിഫ്റ്റ് ക്യാബിൻ മാത്രമല്ല, ഇതിൻ്റെ മറ്റേ സൈഡിൽ ഏകദേശം തത്തുല്യമായ ഭാരത്തോടു കൂടിയ ഇരുമ്പ് കട്ടകൾ ഇട്ട, കാസ്റ്റ് അയൺ കട്ടകൾ ഇട്ട കൗണ്ടർ വെയ്റ്റും ഉണ്ട്. ഈ കൗണ്ടർ വെയ്റ്റും ഒരു സൈഡിലും ലിഫ്റ്റ് ഒരു സൈഡിലുമായിട്ടാണ് നമ്മൾ ലിഫ്റ്റിൻ്റെ പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലിഫ്റ്റ് മാത്രമാണെങ്കിൽ വളരെയധികം പവർ മോട്ടോറിന് ഉപയോഗിക്കേണ്ടി വരും, അതിനെ പൊക്കാനും താഴ്ത്താനും. അത് മാത്രമല്ല, അത് സേഫും അല്ല. അപ്പോൾ ഇവിടെ നിന്ന് ലിഫ്റ്റിൻ്റെ ക്യാബിൻ, അവിടെ നിന്ന് റോപ്പ്, സ്റ്റീൽ റോപ്പ്, ഇപ്പോൾ ചില കമ്പനികൾ അത് ബെൽറ്റ് ആക്കിയിട്ടുണ്ട്. ഈ പറയുന്ന സ്റ്റീൽ റോപ്പ് മുകളിൽ പോയി ലിഫ്റ്റ് മെഷീൻ റൂമിൽ ലിഫ്റ്റിൻ്റെ കപ്പി, അതായത് പുള്ളി, ഷീവ് എന്നൊക്കെ ഞങ്ങൾ പറയും, ഇതിൽ വെച്ച് ഇതിൽ ചേർത്ത് വെച്ച് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ലിഫ്റ്റ് ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ ലിഫ്റ്റിൻ്റെ സൈഡിലോ ലിഫ്റ്റിൻ്റെ വശങ്ങളിലോ ആയി കൗണ്ടർ വെയിറ്റ് എന്ന് പറയുന്ന ഒരു വെയിറ്റുമുണ്ട്. നോർമൽ കേസിൽ ലിഫ്റ്റ് കാലിയായിരിക്കുമ്പോൾ കൗണ്ടർ വെയിറ്റിനായിരിക്കും ഭാരം കൂടുതൽ. ലിഫ്റ്റിൽ ആൾക്കാർ മുഴുവൻ കയറിയാൽ, ഇപ്പോൾ 6 പാസഞ്ചറിൻ്റെ ലിഫ്റ്റാണെങ്കിൽ 6 പേർ ലിഫ്റ്റിൽ കയറിയാൽ ലിഫ്റ്റിനായിരിക്കും ഭാരം കൂടുതൽ. അങ്ങനെയുള്ള ഒരു ഫോർമുലയാണ് ആ കൗണ്ടർ വെയിറ്റ് ലിഫ്റ്റ് അനുപാതത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലിഫ്റ്റ് മുകളിൽ മെഷീനിൽ ലിഫ്റ്റ് ഓടുന്നതും നിയന്ത്രിക്കുന്നതും നിൽക്കുമ്പോഴും ലിഫ്റ്റ് മോട്ടോർ കറങ്ങുന്നിടത്തൊരു ബ്രേക്ക് ഉണ്ട്. ഈ ബ്രേക്ക് നമ്മൾ കൈകൊണ്ട് മാനുവലി ഓപ്പൺ ചെയ്യാൻ ലിവറും അതിൻ്റെ സംവിധാനങ്ങളും ഉണ്ട്. അങ്ങനെ ഓപ്പൺ ചെയ്താൽ ലിഫ്റ്റ് കാലിയായിരിക്കുന്ന അവസരത്തിൽ കൗണ്ടർ വെയിറ്റിനായിരിക്കും ഭാരം കൂടുതൽ. കൗണ്ടർ വെയിറ്റ് താഴേക്ക് ഭയങ്കര സ്പീഡിൽ വീഴുകയാണ് ചെയ്യുക. വീഴുക എന്ന് പറഞ്ഞാൽ ഓടും. ലിഫ്റ്റ് മേലേക്കാണ് വരിക. ലിഫ്റ്റിൽ ആളുകൾ ഇല്ലാത്ത ഒരവസ്ഥയിൽ ലിഫ്റ്റിൻ്റെ ബ്രേക്ക് എന്തെങ്കിലും കാരണവശാൽ ഓപ്പൺ ആക്കിയാൽ അല്ലെങ്കിൽ ആയാൽ ലിഫ്റ്റ് താഴേക്ക് വീഴുകയല്ല ചെയ്യുക, മുകളിലേക്ക് പോവുകയാണ് ചെയ്യുക. ലിഫ്റ്റ് താഴേക്ക് വീഴുകയാണെങ്കിൽ അവിടെ നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞ ഓട്ടിസ്, അലിഷ ഓട്ടിസ് എന്ന് പറയുന്ന ഒരു മഹാനായ മനുഷ്യൻ കണ്ടുപിടിച്ച സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. പക്ഷേ ലിഫ്റ്റ് താഴേക്ക് നിയതമായ സ്പീഡിനേക്കാൾ കൂടുതൽ സ്പീഡിൽ വരുമ്പോൾ മാത്രം പ്രവർത്തിക്കാനാണ് ആ ലിഫ്റ്റ് സേഫ്റ്റി. ലിഫ്റ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഒരു കൺട്രോളും ഇല്ല. കാരണം ലിഫ്റ്റ് മുകളിലേക്ക് പോകുമ്പോൾ താഴേക്ക് അതിവേഗതയിൽ വീണുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്നത് കൗണ്ടർ വെയിറ്റ് ആണ്.
ഈ കൗണ്ടർ വെയ്റ്റിന് സേഫ്റ്റി ഇല്ലാത്തിടത്തോളം കാലം, കൗണ്ടർ വെയ്റ്റിന് സ്പീഡ് ഗവർണർ ഇല്ലാത്തിടത്തോളം കാലം ബ്രേക്ക് ഓപ്പണായി വച്ചാൽ കാലിയായ ലിഫ്റ്റോ അല്ലെങ്കിൽ ഒരാൾ മാത്രമുള്ള ലിഫ്റ്റോ മുകളിലേക്കാണ് ഷൂട്ട് ചെയ്യുക. മനസ്സിലായി? ആ ഷൂട്ട് ചെയ്യുന്നത് വെറും മെക്കാനിക്കലാണ്. അവിടെ ഒരു ഇലക്ട്രിക്കൽ മോട്ടോർ കറങ്ങിയിട്ടൊന്നല്ല, അതൊരു ഫ്രീ ഫാളാണ്. ഫ്രീ ഫാൾ ചെയ്യുന്നത് കൗണ്ടർ വെയിറ്റ് ആണ്. കൗണ്ടർ വെയിറ്റ് ഫ്രീ താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നു, ലിഫ്റ്റ് മേലേക്ക് അടിച്ചു കയറി പോകുന്നു. ആ അടിച്ചു കയറി പോകുന്ന സ്പീഡിന് യാതൊരു നിയന്ത്രണങ്ങളുമില്ല. ആ സംഭവമാണ് ഇവിടെ സംഭവിച്ചത് നമ്മുടെ കട്ടപ്പനയിൽ. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഈ ലിഫ്റ്റ് കോണെ എന്ന് പറയുന്ന കമ്പനിയുടെ ലിഫ്റ്റാണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്, പല മാധ്യമങ്ങളിൽ നിന്നറിയാൻ കഴിഞ്ഞത്. നേരിട്ട് ഈ പറയുന്ന കമ്പനിയിൽ അന്വേഷിച്ചിട്ടല്ല. ഇത് നാളെ മാധ്യമങ്ങളിൽ വന്നത് തെറ്റാണെങ്കിൽ ഈ ഞാൻ പറയുന്നത് തെറ്റാവും. കോണെ, KONE, കോണെ. ഈ കമ്പനി ഒരു ഫിൻലാൻഡ് ബേസ്ഡ് കമ്പനിയാണ്. വളരെ സ്തുത്യർഹമായി എല്ലാ പ്രോസസ്സും പ്രൊസീജിയേഴ്സും കറക്റ്റായി ചെയ്യുന്ന ഒരു കമ്പനിയാണ്. യാതൊരുവിധ മാനിപ്പുലേഷനും അനുവദിക്കുന്ന കമ്പനിയല്ല. അതൊരു വേൾഡ് ലീഡേഴ്സിൽ ഒന്നായ കമ്പനിയാണ്. ആ കമ്പനിക്ക് ഒരു നോട്ടപ്പിശകോ അവധാനതയോ വരുമെന്ന് ഒരിക്കലും കരുതാൻ ന്യായമില്ല. കാരണം അത് മൾട്ടിപ്പിൾ ലെയർ സേഫ്റ്റിയും മൾട്ടിപ്പിൾ ലെയർ പ്രോസസ്സും ഉള്ളതാണ്. ഒരാൾക്ക് തെറ്റുപറ്റിയാൽ വേറൊരാൾ അത് തിരുത്തുന്ന രീതിയിലാണ് അതിൻ്റെ ഘടന തന്നെ. അത് എല്ലാ ലിഫ്റ്റ് കമ്പനികളും അങ്ങനെ ഒരു പ്രോസസ്സ് ഓറിയൻറ്റഡായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അപകടങ്ങളൊക്കെ തുലോം തുച്ഛമായിട്ട് കാണുന്നത്. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴികെ ലിഫ്റ്റ് അപകടങ്ങൾ വളരെ കുറവാണ് കാണുന്നത്. അതിന് കാരണം ഇത് മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ സംഭവിച്ചത് ഈ ലിഫ്റ്റ് കട്ടപ്പനയിലാണ്. ഈ ലിഫ്റ്റിൻ്റെ ഓണർ, മുതലാളി, നിർഭാഗ്യവാനായ സണ്ണി എന്ന് പറയുന്ന ആ മനുഷ്യൻ ലിഫ്റ്റിൽ സഞ്ചരിക്കുകയും മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അവിടെ ലിഫ്റ്റ് സ്റ്റക്കാവുകയും ചെയ്തു. പല മാധ്യമങ്ങളിൽ കണ്ടത് കറണ്ട് പോയി എന്നാണ്. കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ARD system ഉണ്ട്. അടുത്ത ഫ്ലോറിൽ വന്ന് ലിഫ്റ്റ് ഡോർ ഓപ്പൺ ആവും. ARD work ചെയ്യാത്ത അപൂർവം അവസരങ്ങളേ ഉണ്ടാവൂ. പക്ഷേ കോണെ പോലെ ഒരു കമ്പനി ഓരോ സർവീസിന് വരുമ്പോഴും അവരുടെ ടെക്നീഷ്യൻ ARD work ചെയ്യുന്നുണ്ടോ എന്ന് മസ്റ്റായി നോക്കിയിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കറണ്ട് പോയിട്ടാണ് ലിഫ്റ്റ് സ്റ്റക്കായത് എന്ന് മാധ്യമങ്ങളിൽ കാണുന്നത് നേരിട്ട് കമ്പനിയുടെ ഒരു റിപ്പോർട്ടോ മറ്റോ കാണാതെ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ലിഫ്റ്റ് സ്റ്റക്കായി. അപ്പോൾ ഇദ്ദേഹം അകത്ത് ലിഫ്റ്റ് സ്റ്റക്കായ കാര്യം ആരും അറ്റൻഡ് ചെയ്യാണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അദ്ദേഹം ഫോൺ വിളിച്ച് പറഞ്ഞു. ഫോൺ വിളിച്ച് പറഞ്ഞ് പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ ജോലിക്കാരിൽ ആരോ കമ്പനിയെ വിളിച്ചു. കമ്പനിയെ വിളിച്ചപ്പോൾ ടെക്നീഷ്യൻ അപ്പോൾ ലഭ്യമല്ല.
കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്തായതുകൊണ്ടും ഇങ്ങനെ ഒരു കമ്പനിക്ക് ആ സ്ഥലത്ത് ഒരു പർട്ടിക്കുലർ ആളുണ്ട്. പക്ഷേ നമ്മൾ ലിഫ്റ്റിൽ ആൾ കുടുങ്ങിയാൽ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ. ഓർക്കേണ്ട ഒരു കാര്യം, ലിഫ്റ്റ് ടെക്നീഷ്യൻ നമ്മൾ ലിഫ്റ്റിൽ മാൻ ട്രാപ്പായാൽ ഉടനെ പാഞ്ഞെത്തി ഇറക്കി വിടാനായിട്ട് അബുദാബിയിലോ സിംഗപ്പൂരോ ഇങ്ങനെയുള്ള നഗരങ്ങളിൽ പറ്റും. ഈവൻ ദുബായിൽ പോലും ഇത്ര സമയം കൊണ്ട് ലിഫ്റ്റ് സ്റ്റക്കായ ആളെ ഇറക്കാൻ ആൾക്കാർക്ക് വരാൻ ട്രാഫിക് മുഖാന്തരം സാധിക്കണമെന്നില്ല, സാധിക്കില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ ലിഫ്റ്റ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് ലിഫ്റ്റിനെല്ലാം ലൈസൻസ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. ലിഫ്റ്റ് ലൈസൻസ് ഇല്ലാതെ, ഇപ്പോൾ നമുക്ക് ബൈക്കിൻ്റെയൊക്കെ RC book പോലെ ഒരു സാധനമാണ് ലിഫ്റ്റ് ലൈസൻസ്. ലിഫ്റ്റ് ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ലിഫ്റ്റ് ഓടിക്കുന്നത് കേരളത്തിൽ ഇല്ലീഗലാണ്. കേരള ലിഫ്റ്റ് റൂൾസ് എന്ന് പറഞ്ഞ് 2012 മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത കർശനമാക്കിയ ഒരു നിയമം അനുസരിച്ച് ലിഫ്റ്റിന് ലൈസൻസ് വേണം. ഈ ലൈസൻസ് നൽകുന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എല്ലാ ജില്ലാ സ്ഥാനങ്ങളിലും ഉണ്ട്. അവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ട്, ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ട്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ട്. ഇതുകൂടാണ്ട് ഇവർക്കെല്ലാം തിരുവനന്തപുരത്ത് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണത്. ഇവർ പുതിയ ലിഫ്റ്റ് വന്ന് നോക്കി പരിശോധിച്ച് എർത്തിങ് സംവിധാനങ്ങളും ARD സംവിധാനങ്ങളും എല്ലാം കർശനമായി പരിശോധിച്ച് പല ഇങ്ങനത്തെ ഇൻസ്പെക്ഷനുകൾക്കും ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർമാരെ ഇൻസ്പെക്ഷനിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ഈ എൻ്റെ ഇവിടുത്തെ ഈ പ്രൊഫഷണൽ കാലയളവിനുള്ളിൽ അവർ വളരെ കർശനമായി അത് നോക്കി നമുക്ക് തരുന്നതാണ് ലിഫ്റ്റ് ലൈസൻസ്. ഇപ്പോൾ ലിഫ്റ്റ് ലൈസൻസ് 3 വർഷത്തേക്കാണ് നൽകണത്. പ്രധാന കാര്യം, ഈ ലിഫ്റ്റ് ലൈസൻസ് നമ്മൾക്ക് അവർ നൽകണമെങ്കിൽ നമ്മൾ ഈ സ്ഥാപനത്തിൽ നമ്മുടെ ലിഫ്റ്റ് ഓടുന്ന, നമ്മുടെ ലിഫ്റ്റ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ 2 പേരെ എങ്ങനെയാണ് മാനുവൽ റെസ്ക്യൂ ചെയ്യുക, ലിഫ്റ്റിൽ ആൾ കുടുങ്ങിയാൽ എങ്ങനെയാണ് അവരെ ഇറക്കുക എന്നത് കർശനമായി പഠിപ്പിച്ച് അവരുടെ രണ്ടുപേരുടെയും പേര് with ID number, Aadhaar card നമ്പറോ അവരുടെ ID number കൊടുത്താലേ ലൈസൻസ് കിട്ടൂ. അപ്പോൾ നമ്മളുടെ ലിഫ്റ്റ് ഓടുന്ന, ലിഫ്റ്റ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ 24 മണിക്കൂറും അവൈലബിളായ മിനിമം 2 പേരെയെങ്കിലും ലിഫ്റ്റ് കമ്പനികൾ ട്രെയിൻ ചെയ്തിട്ട് അവരുടെ പേരെഴുതി കൊടുത്തിട്ട് ആ പേര് ലിഫ്റ്റ് ഓണറുടെയും കൂടി ഒപ്പിട്ടിട്ടാണ് ഇവരെ പഠിപ്പിച്ചു, ഇവർ വേണ്ട രീതിയിൽ പഠിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ സംഭവിച്ചത് അങ്ങനെ ആ പറയുന്ന പർട്ടിക്കുലർ 2 പേര് പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും, 100% ഉറപ്പാണ്. കോണെ കമ്പനി അങ്ങനെ രണ്ടുപേരെ പഠിപ്പിച്ചിട്ടേ ലിഫ്റ്റ് ലൈസൻസ് എടുക്കൂ. ഈ 2 പേര് അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ഇദ്ദേഹത്തെ സുഖമായി പുറത്ത് ഈ മാൻ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. പകരം അവിടെ ഇല്ലാത്തവർ ലിഫ്റ്റിൻ്റെ കമ്പനിയിലേക്ക് വിളിക്കുകയോ ടെക്നീഷ്യനെ വിളിക്കുകയോ അയാൾ റിമോട്ടായി പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് ഞാൻ നേരിട്ട് പോയിട്ട് കണ്ടിട്ടല്ല മനസ്സിലാക്കിയത്, മാധ്യമങ്ങളിൽ നിന്ന് വന്നതും നമ്മളുടേതായ ചെറിയ അന്വേഷണങ്ങളിൽ കൂടി മനസ്സിലാക്കിയതാണ്. ലിഫ്റ്റിൻ്റെ ബ്രേക്ക് ലിവർ ഓപ്പൺ ചെയ്തു. അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യണത്? അത് ഓപ്പൺ ചെയ്താൽ ലിഫ്റ്റ് ഫുൾ ആൾക്കാർ ലിഫ്റ്റിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്താൽ ലിഫ്റ്റ് താഴേക്ക് വരാനുള്ള ടെൻഡൻസി കാണിക്കും. ഫുൾ ആൾക്കാരില്ലെങ്കിൽ ലിഫ്റ്റ് മേലേക്ക് വരാനുള്ള ടെൻഡൻസി കാണിക്കും. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരാളെ ലിഫ്റ്റിലുള്ളൂ. ഇയാൾ ബ്രേക്ക് ലിവർ ഓപ്പൺ ചെയ്തപ്പോൾ ആ ലിഫ്റ്റിൻ്റെ ഈ മെക്കാനിക്കലായിട്ട് നിയന്ത്രണം പിടിക്കുക ഒരു കപ്പിയിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒരു വെയിറ്റ് തൂക്കിയിട്ട പോലെ ആവുകയും കൗണ്ടർ വെയിറ്റ് അതിശീഘ്രം താഴേക്ക് പോവുകയും അതിൻ്റെ പ്രതിഫലനം ആയിട്ട് ലിഫ്റ്റ് വളരെ വലിയ വേഗതയിൽ മുകളിലേക്ക് വരികയും ഈ ലിഫ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് വേഗതയിൽ വരുന്നുണ്ടെന്ന് ലിവർ ഓപ്പൺ ചെയ്യുന്ന ആൾ മെഷീൻ റൂമിലിരുന്ന് അറിയുകയേ ഇല്ല. ആ ഷീവ് കറങ്ങുന്നത് മാത്രമാണ് അയാൾ കാണുന്നത്. പക്ഷെ അയാൾ ഫോണിലായിരുന്നുണ്ടാവും, ടെക്നീഷ്യനോട് സംസാരിച്ചിട്ടുണ്ടാവും. എന്തായാലും ലിഫ്റ്റ് വന്ന് മേലെ ഇടിക്കുകയും ബിൽഡിങ് മൊത്തം കുലുങ്ങി എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ കേൾക്കുന്നത്. ആ ഇടിയുടെ ആഘാതത്തിൽ അകത്ത് നിൽക്കുന്ന ആളുടെ തലയിലൊന്നിലോ സീലിംഗ് വീഴുകയോ അല്ലെങ്കിൽ തകർന്ന് തല പൊളിഞ്ഞ് അദ്ദേഹം മരിക്കുകയുമാണ് ഉണ്ടായത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കൊരു ലിഫ്റ്റ് ഉണ്ടെങ്കിൽ 100% നിങ്ങൾ ഇന്ന് തന്നെ ആ ലിഫ്റ്റിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ലൈസൻസ് എക്സ്പയറി ആയിട്ട് പുതുക്കാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ മാനുവൽ റെസ്ക്യൂ ട്രെയിനിങ് ഇവിടെ ആർക്കെങ്കിലും 2 പേർക്ക് കൊടുത്തിട്ടുണ്ടോ? ആ 2 പേര് ഇവിടുത്തെ സെക്യൂരിറ്റിയോ വാച്ച്മാൻ, ഇലക്ട്രീഷ്യൻ, ഈവൻ മുതലാളി തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ മാനേജർ, ഇവർക്കൊക്കെ ആ ട്രെയിനിങ് കൊടുക്കാം. ഇത് വെറും 10 മിനിറ്റത്തെ കേസാണ്. നിങ്ങൾക്ക് ലിഫ്റ്റിൻ്റെ അകത്ത് ഒരാളെ കുടുങ്ങിയതുപോലെ ഡമ്മി ആക്കി, നമ്മളുടെ ലിഫ്റ്റിൻ്റെ ആൾക്കാരുള്ളപ്പോഴാണ് അകത്തൊരാളെ കുടുക്കിയിട്ടതിന് ശേഷം എങ്ങനെ അയാളെ പുറത്തെടുക്കുമെന്നുള്ള 2-3 സെനാരിയോ പഠിപ്പിക്കാൻ നിസ്സാര സമയം മതി. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അവിടെ അത് അറ്റൻഡ് ചെയ്ത് എല്ലാവർക്കും വളരെ, അതിനുശേഷം അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊടുക്കുക. അപ്പം ഞാനൊക്കെ അങ്ങനെയാണ്, അവരെ കൊണ്ട് അത് ഡെമോ ചെയ്ത് ചെയ്യിപ്പിച്ചു കൊടുക്കും. കാരണം രണ്ടുപേർ അവിടെ ഇത് എങ്ങനെ ആളെ ഇറക്കാം, ആളെ ഇറക്കുക എന്നുള്ളത് ലിഫ്റ്റ് പിന്നെ ഓടിയിട്ടില്ല, അത് ശരിയാക്കാൻ ടെക്നീഷ്യൻ വരുന്നവരെ നമുക്ക് ക്ഷമിക്കാം, യാതൊരു കുഴപ്പമില്ല, ആൾക്കാർ നടന്നു കയറണമെന്ന് ഉണ്ടാവുള്ളൂ. പക്ഷെ ആള് കുടുങ്ങിയ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് ആൾക്കാരാണ്, എലിപ്പെട്ടിയുടെ ഉള്ളിൽ കുടുങ്ങിയ പോലെയാണ് ആ ഒരു അവസ്ഥ. പലരും വളരെ പാനിക്കാവും. അപ്പോൾ ലിഫ്റ്റിൽ നിന്ന് ആളെ ഇറക്കാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് റൂൾ അനുസരിച്ച് നിങ്ങളുടെ സ്ഥാപനത്തിൽ, ഇത് വീടാണെങ്കിൽ വീട്ടിൽ പോലും ഇതറിയുന്ന ആൾക്കാർ വേണം. അതറിയുന്ന ആൾക്കാരെ സിമ്പിളായിട്ട് അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. ഈ പഠിച്ചു എന്ന് നിങ്ങൾ ഗവൺമെൻറ്റിന് എഴുതി കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ലിഫ്റ്റ് ലൈസൻസ് കിട്ടുന്നത് തന്നെ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ലീഗലി ഈ പറയുന്ന 2 പേർ അവിടെ ആ സമയത്തില്ല എന്നുള്ളത് നമ്മൾ ലീഗലി പോലും സേഫല്ല. ലിഫ്റ്റ് ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ 2 പേർ അവിടെ മാനുവൽ റെസ്ക്യൂ ട്രെയിനിങ് പഠിച്ചവരായിരിക്കണം. ഇതിന് ടെക്നിക്കൽ സ്കിൽസ് ഒന്നും വേണ്ട നമ്മൾക്ക് ആളെ ഇറക്കാനായിട്ട്, വളരെ സിമ്പിളാണ്. ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ വിദഗ്ധരായ ആൾക്കാർ എന്ന് നിങ്ങൾക്ക് തോന്നുന്നവരോട് മാത്രം ചോദിച്ച് മനസ്സിലാക്കുക. മാധ്യമങ്ങളിൽ വരുന്നതെല്ലാം ശുദ്ധ അബ്ദാണ്. ഇപ്പോൾ ഇന്നലെ ഒരു മാധ്യമത്തിൽ വന്ന് ഞാൻ കേട്ടു, ലിഫ്റ്റിൻ്റെ സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ സംഭവം ഉണ്ടായെന്ന് ഒരു വിദഗ്ധനാണ് പറയുന്നത്. ഈ വിദഗ്ധൻ പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞു മാത്രമേ. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ അങ്ങനെ ആയിരിക്കും, പേര് വെളിപ്പെടുത്താൻ കാരണം അതായിരിക്കും. പക്ഷേ അത് ശുദ്ധ അബ്ദാണ്. മുകളിലേക്ക് ഷൂട്ട് ചെയ്ത് കയറി മുകളിൽ ഇടിച്ച ലിഫ്റ്റിനെ സ്പീഡ് ഗവർണറൊക്കെ, സ്പീഡ് ഗവർണർ താഴേക്ക് പതിക്കുമ്പോൾ വർക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ്. ഇങ്ങനെയുള്ള ഒരു സ്പീഡ് ഗവർണർ കൗണ്ടർ വെയിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ദാരുണമായ സംഭവം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ നമ്മളുടെ ഇപ്പോഴത്തെ നിയമം അനുശാസിക്കുന്നതനുസരിച്ച് ലിഫ്റ്റിൻ്റെ പിറ്റ് ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് ലിഫ്റ്റിനൊരു കുഴി ഉണ്ടാവും. 1.5 മീറ്റർ മുതൽ 2 മീറ്റർ വരെ നോർമലി നമ്മുടെ കേരള സിറ്റുവേഷനിൽ ഉണ്ടാവുക. ഈ പിറ്റ് ചില സ്ഥലങ്ങളിൽ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ ബേസ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെ ബേസ്മെൻറ്റിൽ ലിഫ്റ്റ് പോകാത്ത സ്ഥലങ്ങളുണ്ടാവും. നമ്മളുടെ ലിഫ്റ്റിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ ഷാഫ്റ്റ് നിൽക്കുന്ന സ്ഥലം അതിൻ്റെ പിറ്റിൻ്റെ അടിയിൽ വേറെ ഫ്ലോർ ഉണ്ടെങ്കിൽ ഈ പിറ്റ് നമ്മളൊരു കോൺക്രീറ്റ് ബക്കറ്റ് പോലെ ആയിരിക്കും ഉണ്ടാക്കുക, അല്ലേ? നമ്മൾ കുഴി കുത്തിയിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്യണതല്ലല്ലോ. അതിൻ്റെ അടിയിൽ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ ലിഫ്റ്റ് പിറ്റ് കാണാം, അതിൻ്റെ മുകളിലാണ് ലിഫ്റ്റ് ഓടുന്നത്. അങ്ങനെയുള്ള പിറ്റിനെ ഫ്ലോട്ടിംഗ് പിറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ചിലർ ബക്കറ്റ് പിറ്റ് എന്ന് പറയും, കോൺക്രീറ്റ് കൊണ്ടുണ്ടായി. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ കൗണ്ടർ വെയിറ്റ് പൊട്ടി വീണാൽ, ഇവിടെ കട്ടപ്പനയിൽ സംഭവിച്ച പോലെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയുടെ ആഘാതത്തിൽ, സംഗതി റെയിൽ ഗൈഡഡ് വീഴ്ചയാണെങ്കിൽ പോലും അതൊരു ഫ്രീ ഫോളാണ്. ഇത്ര വലിയ വെയിറ്റ്, അര ടണ്ണോ ഒരു ടണ്ണോ ഉള്ള വെയിറ്റ് വന്നിട്ട് ആ കോൺക്രീറ്റ് മേടിച്ച് ആ കോൺക്രീറ്റ് പിറ്റ് ഫുള്ള് തകർന്നു പോകും. അതിൻ്റെ അടിയിൽ ആൾക്കാരുണ്ടെങ്കിൽ ഡാമേജ് വരും, അല്ലെങ്കിൽ ബിൽഡിങ്ങിന് മൊത്തം ഡാമേജ് വരും. ഇതുകൊണ്ട് ഫ്ലോട്ടിംഗ് പിറ്റുള്ള സ്ഥലത്ത് കൗണ്ടർ വെയിറ്റിന് സേഫ്റ്റി ഉണ്ടാവും, സ്പീഡ് ഗവർണർ ഉണ്ടാവും, ലിഫ്റ്റിന് ഉള്ള പോലെ തന്നെ കൗണ്ടർ വെയിറ്റിനും ഉണ്ടാവും. അത് വളരെ റയർ കേസിലാണ്, നിയമം അതനുശാസിക്കുന്നുണ്ട്. അപ്പോൾ കട്ടപ്പനയിൽ എൻ്റെ അറിവിൽ അത് ഫ്ലോട്ടിംഗ് പിറ്റല്ല. അതുകൊണ്ട് സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായെന്ന് വിദഗ്ധർ പറയുന്നതെല്ലാം വളരെ ഫണ്ണിയാണ്, ബോഷ്കാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തെറ്റായ വാർത്തകളും മുറിവൈദ്യന്മാരുടെ അഭിപ്രായങ്ങളും ദയവ് ചെയ്ത് മാധ്യമങ്ങൾ പിന്തുടരാണ്ടിരിക്കുക. നിങ്ങൾക്കിവിടെ അന്വേഷിച്ചാൽ ലിഫ്റ്റ് കമ്പനികളിലെ ആൾക്കാരെ കിട്ടും, നല്ല എക്സ്പീരിയൻസ് ഉള്ളവരെ കിട്ടും, അവരോട് ചോദിക്കുക. അതുപോലെ ഈ പറയുന്ന കമ്പനി കോണെ, KONE, കോണെ എന്നാണ് ഇൻ്റർനാഷണലിയും എല്ലാം ഞാൻ കേട്ടേക്കണത്. പല മാധ്യമങ്ങളും കോൺ ലിഫ്റ്റാണ് എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം അറിയുന്നവർക്കറിയുമ്പോൾ ചിരി വരും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെയോ കമ്പനികളുടെ ഇതിനെതിരെയോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഇത് മനുഷ്യർ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു എനിക്കറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതിൽ ഫാക്ച്വൽ ആയി ഇനി കൂടുതൽ അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ ആ തിരുത്തലുകൾക്ക് കൂടി വിധേയമാണ് ഈ എപ്പിസോഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സ്വന്തം KV Manikandan.